ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ചാൽ റൂമിലത്തെ മെനു കാർഡാണ് കേട്ടോ. നേരം വെളുത്തു, എന്താ ഓർഡർ കൊടുക്കാമെന്ന് ആലോചിച്ചു. അങ്ങനെ പിന്നെ നമ്മൾ രണ്ട് ചായയും ഓരോ സെറ്റ് ഇഡലിയും പറഞ്ഞു കേട്ടോ. ഒരു സെറ്റ് ഇഡലിയിലെന്ന് വെച്ചാൽ 3 ഇഡലി ഉണ്ടാവും കേട്ടോ. പക്ഷേ നല്ല സോഫ്റ്റായ ഇഡലിയും പിന്നെ അതിക്ക് സാമ്പാറുണ്ട്, ചമ്മന്തി ഉണ്ട്, ചട്നി ഉണ്ട്. അങ്ങനെ ബുഷ് നേരെ വൈകിയായിട്ട് പെട്ടെന്ന് വേഗം തിന്ന് തീർത്ത് യാത്ര പറഞ്ഞ് പോവുകയാണ്. ഞാൻ പിന്നെ സാവകാശം ആസ്വദിച്ച് TV ഒക്കെ കണ്ട് കഴിച്ചു കഴിഞ്ഞു. പിന്നെ എന്താണ് ഉച്ചക്കത്തേക്കുള്ളത് വീണ്ടും ഞാൻ ഓർഡർ കൊടുത്തു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ചോറും ചിക്കനും തൈരും പിന്നെ ഒരു ലെമൺ സോഡയും. നല്ല സ്വീറ്റായിട്ടാണ് ആ സോഡ തന്നത് കേട്ടോ. അല്ല ഒന്നും പറയാനില്ല, നല്ല ടേസ്റ്റുള്ള ഈ തൈര് കേട്ടോ. നല്ല സോഫ്റ്റായ ചിക്കനും. അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പത്തിനും ആര് വന്നു, ബുഷ് വന്നു. അപ്പം നമുക്ക് വെറുതെ ഒന്ന് ചുറ്റിക്കറങ്ങി വരാമെന്ന് പറഞ്ഞു. ഓരോ ഷോപ്പിങ്ങിനൊക്കെ പോയിട്ട് വരാമെന്നു. അങ്ങനെ ഞങ്ങൾ മാറ്റി. ഞാൻ പറഞ്ഞില്ലേ കോൺഫിഡൻസ്ന്ന് എനിക്ക് സെൽഫി എടുത്തേ പറ്റുള്ളൂ. അങ്ങനെ സെൽഫിയൊക്കെ എടുത്ത്, പക്ഷേ എന്തൊക്കെയോ പറയുന്നുണ്ട്, ഞാൻ വെറുതെ അങ്ങനെ ചിരിച്ചു. അങ്ങനെ ഞങ്ങൾ പോയിട്ടോ. ഈ യാത്ര ഉണ്ടല്ലോ ശരിക്ക് പറഞ്ഞാൽ എന്റെ എന്താ പറയുക, തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചു പറയില്ലേ, അതാണിത്. നമ്മൾ വെറുതെ വണ്ടി കയറി വേഷം കെട്ടിയിരുന്നു എന്ന് മാത്രം. വണ്ടിയിലൊക്കെ ഫുള്ളൊക്കെ എണ്ണയൊക്കെ അടിച്ചു. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ ഈ ബ്ലോക്ക് എന്തൊരു ഒടുക്കത്തിലെ ബ്ലോക്കാണിത്. അസ്തഗ്ഫിറുല്ലാ. പറഞ്ഞ് പറഞ്ഞ് വീട്ടിലത്തെ ഭാഷ കയറി വരുന്നുണ്ട് തോന്നുന്നു. എടോ ഇത് എവിടെ ഞങ്ങൾ പോയില്ല, കറങ്ങി കറങ്ങി റൂമിലേക്ക് തന്നെ എത്തി. എന്താന്ന് വെച്ചാലേ ഇതിനെ പോയാലും ബ്ലോക്ക്, ഇതിനെ പോയാലും ബ്ലോക്ക്. ഒരു ഭാഗത്തേക്ക് എത്തണമെങ്കിൽ ഒരു മണിക്കൂറാണ് ഒരു കാറൊന്ന് ചലിക്കണമെങ്കിൽ, അത്ര ബ്ലോക്ക്. എന്നിട്ട് ഞാൻ അങ്ങനെ വിചാരിച്ചേ, അല്ല ഈ ഓഫീസ് പോണ ജോലിക്ക് പോണ മനുഷ്യന്മാരുടെയൊക്കെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കണേനെ. അപ്പോൾ ഇവരൊക്കെ എന്താ മറ്റേ സുബൈക്കന്നെ നീച്ച് മണ്ടേണ്ടി വരും തോന്നുന്നു. അതിന്റെ ഇടയിൽ വിമാനം പോണ കാണുന്നുണ്ടോ നിങ്ങൾ? എയർപോർട്ടൊക്കെ അടുത്താണ് കേട്ടോ. അതല്ലേ എന്താ ഒരവസ്ഥ അല്ലേ? എന്താ പറയുക, ഉറങ്ങാത്ത നഗരം എന്നറിയില്ലേ, ശരിക്കും പറഞ്ഞാൽ അതന്നെയാണ് ഡൽഹി. ഏതി പോയാലും ബ്ലോക്ക്. എന്ത് ബ്ലോക്കാണിത്? ഒരു മറ്റേ പറയണില്ല ഞാനൊന്നും, അസ്തഗ്ഫിറുല്ലാ. ഇസ്തിഗ്ഫാർ ഇപ്പോൾ ഇവിടെ വന്നാൽ വർദ്ധിപ്പിക്കേണ്ടി വരും തോന്നുന്നു. ഒന്നും നടന്നില്ല, വെറുതെ പോയിട്ടിങ്ങനെ റോഡും ബ്ലോക്കും കണ്ടിട്ടേ തിരിച്ച് റൂമിൽ തന്നെ വന്നു. അല്ല അപ്പം എന്താ പറയുക, ഞാൻ എന്നിട്ട് പറഞ്ഞു എനിക്കൊന്നും വേണ്ടാന്ന്. കാരണം ഉച്ചക്ക് കഴിച്ച കോഴി തന്നെ ദഹിച്ചിട്ടില്ലായിരുന്നു. അതൊന്നുമല്ല സംഭവം, അതൊന്നുമല്ലേ ഇത് എവിടെയും പോകാൻ പറ്റിയില്ലല്ലോ. ഈ ബ്ലോക്കിൽ പെട്ടിട്ട് തലങ്ങും വിലങ്ങും കാറും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയെന്നല്ലാണ്ട് എന്താ പറയുക. എന്തായാലും റൂമിലേക്ക് വിളിച്ചു പറഞ്ഞാൽ ഫുഡാണ്. ഫുഡ് കഴിക്കാനും കൂടി പോകാൻ പറ്റൂല പറഞ്ഞാൽ പിന്നെ ഇതിക്ക് മേലെന്താ കണ്ടില്ലേ ഈ റോഡിന്റെ അവസ്ഥ.
അങ്ങനെ ഞാൻ എനിക്ക് 2 ചപ്പാത്തിയും ബുഷിന് ചോറും പറഞ്ഞു. പിന്നെ ദാൽക്കറിയും പിന്നെ ബുഷ് ഇതാണ് ഓർഡർ കൊടുത്ത്, എന്താ ഉള്ളിയും പച്ചമുളകും. അങ്ങനെ ഞാൻ ഈ പാട്ടൊക്കെ കേട്ടിട്ട് അങ്ങനെ ആസ്വദിച്ച് കഴിച്ചു, കടന്നുറങ്ങി. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ കാണാം. Okay, bye bye, see you. പാട്ട് കേട്ടോളൂ നിങ്ങൾ, ഈ ചപ്പാത്തിക്ക് പറ്റിയ പാട്ടാണിത്, സങ്കടം കൊണ്ടാണ്.